ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സുസ്മിത ഹോട്ടലിൽ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടിരിക്കുന്നു. അതേസമയം ജഗദീപ് കുമാറിനെ കാണാൻ ആൾക്കാർ അവിടെ തന്നെ വരുന്നുണ്ട്. ഓരോരുത്തരായിട്ട് ജഗദീപ് കുമാറിനെ കാണുന്നു. അതിനുശേഷം കോടികളുടെ ബിസിനസ്സിന് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സുസ്മിതയും കൂട്ടുകാരുമാണെങ്കിൽ അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജഗദീപ് കുമാർ ബിസിനസ് എല്ലാം ഡീൽ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് പോകുന്നുണ്ട്. വെളിയിൽ ഇറങ്ങി ചെല്ലുമ്പോഴേക്കും ഹോട്ടലിലെ ജീവനക്കാരനാണെങ്കിൽ ജഗദീപ് കുമാറിന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അയാളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ കള്ളക്കളിയൊക്കെ ഞാൻ കണ്ടു, നീ എനിക്ക് പൈസ തന്നിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ പിന്നെ കിട്ടില്ല എന്നൊക്കെ പറയുന്നു. ബിസിനസ്സിനാണെന്നും പറഞ്ഞ് ആൾക്കാരെ വിളിച്ചു വരുത്തിയതിന് വേറെ പൈസ ഉണ്ടെന്നൊക്കെ പറയുന്നു. സത്യത്തിൽ ജഗദീപ് കുമാർ ആണെങ്കിൽ ബിസിനസ്സുകാരനൊന്നുമല്ല, ഒരു കള്ളനാണ്. മൊത്തം അഭിനയമായിരുന്നു, സുസ്മിത വീഴ്ത്താൻ വേണ്ടിയുള്ള അഭിനയമായിരുന്നു. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴത്തെയും പോലെയല്ലല്ലോ ഈ പ്രാവശ്യം നീ ഫ്രോഡ് പണിക്കാണെങ്കിൽ കുറെ പൈസ ഇറക്കിയല്ലോ, എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജഗതി കുമാർ അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം ഒരു സ്രാവിനെ വീഴ്ത്താൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, 4000 രൂപ കൊടുത്തിട്ടാണ് ആ വണ്ടിയിൽ ഇവിടെ വന്നിറങ്ങാൻ പറ്റിയത്, റെന്റിനാണ് ഇറങ്ങാൻ പറ്റിയതെന്നൊക്കെ പറയുന്നു. ഇനിയും തിരിച്ചു പോകണമെങ്കിൽ വേറെ വല്ല വണ്ടിയും വേണമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ജഗദീപ് കുമാർ ഓട്ടോയിൽ പോകാമെന്ന് പറയുന്നു. അതിനുശേഷം ഓട്ടോക്കാരനോടാണെങ്കിൽ ജംഗ്ഷനിൽ ഇറക്കി വിടാനെന്നൊക്കെ പറയുന്നുണ്ട്. അയാളാണെങ്കിൽ 20 രൂപ എന്നൊക്കെ പറയുന്നുണ്ട്. ജഗതി കുമാർ 10 രൂപ തന്നാൽ പോരെ, 15 രൂപ തന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഓട്ടോയിൽ കയറി പോകുന്നു. സുസ്മിതയാണെങ്കിൽ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ജഗതി കുമാർ കൊള്ളാം, എന്റെ സ്റ്റാറ്റസിന് പറ്റിയ ആളാണെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാജീവിന്റെ അമ്മയും ശാരിയുമാണ്. രാജീവിന്റെ അമ്മയ്ക്കാണെങ്കിൽ പെട്ടെന്ന് നെഞ്ചുവേദന വരുന്നു. ശാരികയോടാണെങ്കിൽ ഗുളിക എടുത്തു കൊടുക്കാൻ പറയുന്നു. ശാരിക ഗുളിക എടുത്തു കൊടുക്കുന്നു. എന്നിട്ട് നെഞ്ചുവേദന മാറുന്നില്ല. പെട്ടെന്ന് തന്നെ രാജീവിന്റെ അമ്മ ആശുപത്രിയിലേക്ക് ശാരികയും അമ്മാവനും ചേർന്ന് കൊണ്ടുപോകുന്നു. പിന്നീട് കാണിക്കുന്നത് സുസ്മിതയുടെ അമ്മ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണെങ്കിൽ സുസ്മിത ചെല്ലുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം സുസ്മിതയുടെ അമ്മ പറയുന്നുണ്ട്, ശ്യാമെ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കണമെന്നൊക്കെ. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് പെട്ടെന്ന് കൊല്ലുന്നത്, പതിയെ പതിയെ കൊന്നാൽ പോരെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ സുസ്മിതയുടെ അമ്മ പറയുന്നുണ്ട്, അതിനൊന്നും സമയമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് ബോംബെ പോകണം, നിനക്ക് ജയിലിൽ പോകണ്ടേ എന്നൊക്കെ പറയുന്നു. പിന്നീട് ശാലിനിയും വിഷ്ണു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു. ശാലിനി വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഇവിടെ വെച്ചാണ് ശ്യാമയുടെ വിവാഹം നടന്നത്. ദീപകുമായി വിവാഹം മുടങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞത് വിധി രോഹിത്തുമായിട്ടുള്ളതാണ്, അത് ദൈവത്തിന്റെ തീരുമാനമാണെന്നാണ്. പക്ഷെ ഇനി മുന്നോട്ട് എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശാലിനി. വിഷ്ണു അപ്പോൾ ശാലിനി ആശ്വസിപ്പിക്കുന്നുണ്ട്, താൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, നമ്മുടെ കാര്യം ഇതുപോലെയൊക്കെ ആയിരുന്നില്ലേ, അതുപോലെ തന്നെ ആയിരുന്നല്ലോ ശാരികയുടെയും രാജീവ് സാറിന്റെയും കാര്യം, എല്ലാവരുടെയും കാര്യം ഇതുപോലൊക്കെ ആയിരുന്നു. പിന്നീട് നമുക്ക് എല്ലാവർക്കും പിരിയാൻ പറ്റാത്ത പോലെ ഒരു ബന്ധമൊക്കെ ആയില്ലേ, അതുപോലെ തന്നെ ശ്യാമയുടെയും കാര്യം ശരിയാകുമെന്നൊക്കെ പറയുന്നു.
വിഷ്ണു പറയുന്നുണ്ട്, ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് സുസ്മിതയാണ്, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് എന്ത് ചെയ്യണമെന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടെന്ന്. വിഷ്ണു പറയുന്നുണ്ട്, അന്ന് നമ്മളൊരു സന്യാസിയായിട്ട് ഒരുത്തനെ കണ്ടില്ലേ, ജഗദീപ് കുമാർ, അയാളെയാണെങ്കിൽ ഞാൻ വീണ്ടും കണ്ടിരുന്നു. അയാളോടാണെങ്കിൽ ഞാൻ സുസ്മിതയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതിനുശേഷം അയാളോട് ചോദിച്ചു സുസ്മിതയെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ. സുസ്മിതയുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ പണമുണ്ടെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം അയാളാണെങ്കിൽ ഈ വിവാഹത്തിന് സമ്മതമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സുസ്മിതയെ എങ്ങനെ വീഴ്ത്തണമെന്നുമൊക്കെ വിഷ്ണു പറഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം എന്താണ് നടന്നതെന്നൊക്കെ വിഷ്ണു വിശദമായിട്ട് പറയുന്നുണ്ട്. ഹോട്ടലിൽ സുസ്മിതയുടെ മുന്നിൽ വെച്ച് ജഗദീപ് കളിച്ച നാടകത്തെക്കുറിച്ചെല്ലാം ശാലിനിയോട് പറയുന്നു. ശാലിനിക്ക് അതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷവും ചിരിയുമൊക്കെ വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.